Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്നും വരുന്നത് പോലെ കുക്കിംഗ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് വീഡിയോ, ബ്യൂട്ടി ടിപ്സ് ഒന്നും ആയിട്ടല്ല വന്നേക്കുന്നത്. ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടാലോ. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഞാനതെങ്ങനെ കണ്ടുപിടിച്ചു, ഞാൻ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് അതിന് വേണ്ടിയിട്ട് എടുത്തത്, എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഞാൻ എന്തൊക്കെ ചേഞ്ചസ് വരുത്തി, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ മോക്കൊരു രണ്ട് വയസ്സുള്ളപ്പോൾ മുതലാണ് എനിക്കൊരു ഫസ്റ്റ് സൈൻ എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് സിംറ്റം എന്ന രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടാകാൻ തുടങ്ങിയത്. അപ്പം ഈ കാണുന്ന മുടിയൊന്നും ആയിരുന്നില്ല എനിക്കുണ്ടായിരുന്നത്, നല്ല തിക്കായിട്ട് നല്ല നീളത്തിലുള്ള മുടിയായിരുന്നു. അപ്പം ഞങ്ങൾ ആ സമയത്ത് പാലക്കാടായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവിടുത്തെ വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കാം അങ്ങനെ വന്നത് എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കുറച്ച് പേരോടെങ്കിലുമൊക്കെ പറഞ്ഞപ്പം മുടി കൊഴിച്ചിലൊക്കെ ഫീഡ് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അത് അതുകൊണ്ടൊക്കെ ആയിരിക്കാം, അതൊക്കെ ആയിരിക്കാം കാരണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചു വിട്ടു. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ മുടി കൊഴിച്ചിലിൻ്റെ കൂടെ തന്നെ എനിക്ക് കണ്ട വേറെ ഒരു സിംറ്റം ആയിരുന്നു മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ, ആങ്സൈറ്റി എന്നൊക്കെ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ആ മൊമെൻറ്റിൽ പെട്ടെന്ന് മൂഡ് അങ്ങോട്ട് ചേഞ്ച് ആവും, ഭയങ്കര സങ്കടം വരും, അതുപോലെ കരയും, പ്രശ്നം, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളെല്ലാം ഇതൊക്കെ ഞാൻ നേരിടാൻ തുടങ്ങി. അപ്പം അപ്പോഴൊക്കെ എന്താണ് എല്ലാവരും പറയുന്നത്, ഫീഡ് ചെയ്യുന്ന സമയത്തല്ല ന്യൂ മദേഴ്സിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ പറയുന്നത്, അത് ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ടൊക്കെയാണ്, ഇതൊന്നും കാര്യമാക്കണ്ട, എല്ലാം കുറഞ്ഞോളും, ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങ് സമാധാനിപ്പിച്ചു വിട്ടു. പക്ഷേ കൊച്ചിന് രണ്ടര വയസ്സായി, ഞാൻ ഫീഡിങ്ങൊക്കെ നിർത്തി. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടും എനിക്ക് എന്ത് ചെയ്യുന്നില്ല, ഇതിന് മാറ്റം വരുന്നില്ല, മുടി കൊഴിച്ചിൽ കൂടുവാണ്, അതുപോലെ ഭയങ്കര ക്ഷീണം, രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പോയി കിടന്ന് ഉറങ്ങും, ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങും. ഭയങ്കര ക്ഷീണം, ശരീരത്തിന് ക്ഷീണം തോന്നുന്നു. അതുപോലെ ഈ മൂഡ് സ്വിങ്സ് അങ്ങ് മാറുന്നില്ല, മുടി കൊഴിച്ചിൽ മാറുന്നില്ല. അപ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഓരോരോ പുതിയ എണ്ണകളൊക്കെ ട്രൈ ചെയ്തു. പിന്നെ കുറച്ച് ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് പെയിനെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ബോൺസിനും മസിൽസിനൊക്കെ നല്ല രീതിയിൽ പെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും എന്ത് ചെയ്തു, കുഴമ്പ് തേച്ചു, നമ്മൾ തൈലങ്ങളെല്ലാം തേച്ച് ചൂട് പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ അതിനെ സ്വയം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതങ്ങ് മാറും, പിന്നെയും അതുപോലെ പെയിൻ വരും, പിന്നെ ഇതുപോലെ ചെയ്യും. അങ്ങനെ നല്ല പെയിനൊക്കെ വരുന്ന സമയത്ത് ഒരു ടാബ്ലറ്റൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ അങ്ങ് കുറച്ച് നാളും കൂടെ അങ്ങ് പോയി.
അപ്പോഴും ഞാൻ ഡോക്ടറെ അടുത്ത് പോയില്ല. ഇത്രയൊക്കെ സിംറ്റംസ് ഉണ്ടായിട്ടും ഡോക്ടറെ അടുത്ത് കാണാൻ പോകുന്നില്ല, അതായിരുന്നു വാസ്തവം. എൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് എന്നും അതിനെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ കുറച്ച് ആളൂടെ പോയി. പോയി കഴിഞ്ഞപ്പം ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന പെയിന് എനിക്ക് കണ്ടിന്യൂസ് അങ്ങ് നിൽക്കാൻ തുടങ്ങി. നമുക്ക് പനി വരുന്നതിന് മുമ്പായിട്ട് ഭയങ്കരമായിട്ട് ബോഡി പെയിൻ തോന്നില്ലേ, അതുപോലെ പെയിന്, എന്നുവെച്ചാൽ അതിനേക്കാളും പെയിനെന്ന് പറയാം. നമ്മുടെ കൈയിൻ്റെ വിരലുകൾക്കും വിരലുകൾക്കിടയിലും കാലിൻ്റെ മസിൽസിനും നടുവേദനയും, അങ്ങനെ ബോഡി മൊത്തത്തിൽ വേദന. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു കണ്ടീഷനായിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, പനി വരാനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ടാബ്ലറ്റ്, നമ്മുടെ പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റ് എടുത്ത് കഴിച്ചു. ആ കഴിച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് ആ ഒരു ക്ഷീണം മാറി, വേദന കുറഞ്ഞില്ലെങ്കിലും എനിക്കുണ്ടായ ആ ഒരു ക്ഷീണം അങ്ങ് മാറി. ഞാൻ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇരട്ടിയായിട്ട് വീണ്ടും ഇതുപോലെ ക്ഷീണവും തളർച്ചയും പെയിനും അങ്ങോട്ട് കണ്ടിന്യൂസ് നിൽക്കാൻ തുടങ്ങി. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ഡെങ്കു ഫീവർ ഭയങ്കര കൂടി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ ഡെങ്കു ഫീവറിനും ഇതേ ഒരു സിംറ്റം, അതായത് നടുവേദന പിന്നെ ബോഡി പെയിനൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇതതാണ്, ഡെങ്കു ആണ്, എന്തായാലും പോസിറ്റീവ് ആയിരിക്കും എന്ന് വിചാരിച്ച് വേഗം എന്ത് ചെയ്തു, ഡോക്ടറെ അടുത്തോട്ട് പോയി. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞപ്പം ഞാനിങ്ങനെ സിംറ്റംസ് പറഞ്ഞപ്പോൾ ഡോക്ടറും വിചാരിച്ചത് ഡെങ്കു ഫീവറാണ്. കാരണം ആ സമയത്ത് ഹോസ്പിറ്റലിൽ വരുന്ന എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഡെങ്കു പോസിറ്റീവ് ആവുകയാണ്. അപ്പോൾ ഡോക്ടറും വിചാരിച്ചത് അതായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വാ, കൗണ്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ യാതൊരുവിധ പ്രശ്നവുമില്ല, കൗണ്ടൊക്കെ നോർമലായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ചിലപ്പോൾ പനി വരാനുള്ള ചാൻസ് ആയിരിക്കാം, ഒരു മൂന്ന് ദിവസം കൂടെ നോക്ക്, ടാബ്ലറ്റ് കഴിച്ച് നോക്ക്, എന്നിട്ട് കുറയുന്നില്ലെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പനിയുടെ ടാബ്ലറ്റൊക്കെ തന്നു വിട്ടു. പക്ഷേ ഇത് കഴിക്കും, എനിക്ക് അന്നേരം അങ്ങ് കുറയും, വീണ്ടും കൂടും. രാത്രി കിടക്കാനേ പറ്റുന്നില്ല. ഞാൻ ഈ മൂന്നും നാലും തലയണയൊക്കെ വെച്ചിട്ട് കാലൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടൊക്കെ കുറച്ച് നേരമെങ്കിലും ഒന്ന് കിടക്കുന്നത്, കാരണം എനിക്ക് അത്രയും കിടക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഭയങ്കര ദേഷ്യം, എന്ത് ചെറിയ കാര്യത്തിനൊക്കെ ഞാൻ ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഭയങ്കര വല്ലാത്തൊരു മാനസികാവസ്ഥയും ശരീരത്തിന് വേദനയും എല്ലാം കൂടെ ആയി. അപ്പോൾ രണ്ട് ദിവസം നോക്കി, മൂന്ന് ദിവസം കഴിഞ്ഞ് ആ ഒരു ഉച്ചയ്ക്കായപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് വീണ്ടും പോയി. കുറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീണ്ടും ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പിന്നെയും പറഞ്ഞു തൈറോയിഡും കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എല്ലാം എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അതുപോലെ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഇതെല്ലാം ചെയ്ത് നോക്കി. റിസൾട്ട് എല്ലാം നെഗറ്റീവാണ്, യാതൊരുവിധ പ്രശ്നവും ഇല്ല. അത് കഴിഞ്ഞ് ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, കുറേ സിംറ്റംസ് ചോദിച്ചു. മുടി കൊഴിച്ചിലുണ്ടോ, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതുപോലത്തെ സംഭവങ്ങൾ, അതുപോലെ ക്ഷീണം, ഈ ബോഡി പെയിൻ, അതായത് എപ്പോഴും മസിൽസിനും ബോൺസിനും ഒക്കെ വേദനയുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെയുണ്ട്, ഒരു കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു വേഗം പോയിട്ട് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് കൊടുക്ക്, അപ്പം അതിൻ്റെ റിസൾട്ട് കിട്ടാൻ മൂന്ന് ദിവസം എടുക്കുക, അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ട് റിസൾട്ടുമായിട്ട് വാന്ന് പറഞ്ഞു. അവിടുന്ന് പ്രത്യേകിച്ച് ടാബ്ലറ്റ് ഒന്നും ഡോക്ടർ എനിക്ക് തന്നില്ല.
ഇതുകൂടെ ടെസ്റ്റ് ചെയ്തിട്ട് ടാബ്ലറ്റൊക്കെ നോക്കാം, നമുക്ക് ബാക്കി കാര്യം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് കൊടുത്തിട്ട് വീട്ടിൽ പോയി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പം റിസൾട്ട് എൻ്റെ ഫോണിലോട്ട് ആദ്യം വന്നു. അപ്പോൾ അത് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം നമുക്ക് തന്നെ മനസ്സിലാവും റിസൾട്ട് കാണുമ്പോൾ നോർമലായിട്ടാണോ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അത് കണ്ടപ്പോഴേ ഡെഫിഷ്യൻസി വൈറ്റമിൻ ഡി കുറവാണെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഞാൻ വേഗം റിസൾട്ടൊക്കെ എടുത്ത് ഡോക്ടറെ അടുത്തോട്ട് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡെഫിഷ്യൻസി ആണ്, വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആയിരുന്നു ഇത്ര നാളുണ്ടായിരുന്നത്, ഈ ഒരു പെയിൻ വരാനൊക്കെ കാരണം അതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എനിക്ക് ഏഴാഴ്ചത്തേക്കാണ് ടാബ്ലറ്റ് തന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആ ഒരു അളവനുസരിച്ചാണ് കേട്ടോ മെഡിക്കേഷനൊക്കെ തരു തരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഡോക്ടർ പറഞ്ഞു സൺലൈറ്റ് കൊള്ളുക, അതുപോലെ ഫുഡ് വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡെല്ലാം കഴിക്കുക. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് തന്നെ ചോദിച്ചു ഒരു ഡയറ്ററി പ്ലാൻ വൈറ്റമിൻ ഡി കൂടാൻ വേണ്ടിയിട്ട്, ലെവൽ കൂടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഫുഡാണ് ഞാൻ കഴിക്കേണ്ടതെന്ന് ഡോക്ടറെ അടുത്ത് തന്നെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്ന കുറച്ച് ഫുഡാണ് പുഴുങ്ങിയ മുട്ട, പാല്, അതുപോലെ മത്തി, അയില, കൂണ്, പിന്നെ മുരിങ്ങയില, ഇതിലൊക്കെ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ പറഞ്ഞു. എനിക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ഈ ഫുഡ് കഴിക്കുന്ന കാര്യം. കാരണം ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്ത എല്ലാ ഫുഡും ഞാൻ കഴിക്കില്ല കഴിക്കാറില്ലാത്ത ഫുഡാണ്. മുട്ട ഓംലേറ്റ് അടിച്ചൊക്കെ കഴിക്കുന്നല്ലാതെ പുഴുങ്ങി കഴിക്കാൻ എനിക്കിഷ്ടമേ അല്ല, ഞാൻ കഴിക്കാറുമില്ല. ഇപ്പോൾ വീട്ടിൽ കൊച്ചിന് കൊടുക്കും, ഹസ്ബൻഡിന് കൊടുക്കും, ഞാനൊക്കെ കൊടുക്കുന്നല്ല, അവർക്കൊക്കെ പുഴുങ്ങി കൊടുക്കുന്നല്ലാതെ ഞാനത് കഴിക്കാറേ ഇല്ല. അപ്പം ഇത് കേട്ടപ്പോഴേ, കാരണം ഇച്ചാൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയും എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കണം, പുഴുങ്ങി കഴിക്കണം എന്ന് പറയും. പക്ഷേ ഞാനത് മൈൻഡാക്കാറേ ഇല്ല കേട്ടോ, കാരണം എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കഴിക്കൂല. അതുപോലെ തന്നെ എന്നോട് പറയും പാൽ ചായയായിട്ട് കുടിച്ചിട്ട് വലിയ പ്രയോജനമില്ല, പാലായിട്ട് തന്നെ അത് കുടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞാനിതൊക്കെ അവോയ്ഡ് ചെയ്ത് വിട്ട ഒരാളാണ്. അപ്പോൾ ഇത് കേട്ടപ്പം സത്യം പറഞ്ഞാൽ ഇച്ചാൻ അതും ചിരിച്ചു കേട്ടോ, കാരണം ഇതൊക്കെ കഴിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതൊക്കെ ഞാൻ ഞാൻ കഴി എന്നെ കൊണ്ട് ഒരു ആ സമയത്തൊക്കെ കഴിച്ചായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോൾ ഇതൊക്കെ ഞാൻ എങ്ങനെ കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് കഴിക്കാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഞാനിങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് തോന്നി നമ്മുടെ ഇഷ്ടം കൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം വെച്ചുകൊണ്ടിരുന്ന ഇതുപോലെ തന്നെ ഇതല്ല ഇതിലപ്പുറവും വേദന ഞാൻ സഹിക്കേണ്ടി വരും, വേറെ പല പ്രശ്നവും ചിലപ്പം ഞാൻ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ഇഷ്ടം നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ കഴിക്കേണ്ട ഫുഡെല്ലാം കഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് മുതൽ പ്രയത്നിക്കാൻ തുടങ്ങി കേട്ടോ. ഫുഡ് കഴിക്കുക മാത്രമല്ല, അതിന് മുമ്പ് വരെ വെയിലത്ത് ഇറങ്ങാൻ മടി കാരണം ഞാൻ എന്ത് ചെയ്യും, രാവിലെ മുറ്റമൊക്കെ അടിക്കും, പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ചെയ്ത് തീർക്കും.
അതിന് ശേഷം രാവിലെ രാവിലെ തന്നെയുള്ള മുറ്റടിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് വെയിലൊക്കെ ഉദിച്ചതിന് ശേഷം നമുക്ക് സൺലൈറ്റ് വൈറ്റമിൻ ഡി കിട്ടുന്നത് എപ്പോഴാണോ ആ സമയത്ത് മുറ്റടിക്കാനും അതുപോലെ പുറത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. കാരണം അല്ലാതെ വെറുതെ പോയി നമ്മൾ കുറച്ച് നേരം വെയിലത്ത് നിൽക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാക്സിമം നിൽക്കുമായിരിക്കും, അത് കഴിഞ്ഞ് കയറിപ്പോരും. പക്ഷേ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാതെ പോരാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ ഒരു രീതിയിലേക്ക് ഞാനതങ്ങ് ചേഞ്ച് ചെയ്തു. അപ്പം പുറത്തുള്ള പണികളെല്ലാം ആ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതുപോലെ പുഴുങ്ങിയ മുട്ട ഡെയിലി രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് കഴിക്കും. പിന്നെ പാലായിട്ട് ചായ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് പാലായിട്ട് കുടിക്കാൻ തുടങ്ങി. അപ്പം ഈ അതുപോലെ മത്തി മത്തിയൊന്നും ഞാൻ തൊട്ട് നോക്കാത്തൊരു മീനായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ ഞാൻ ഇഷ്ടം പോലെ കഴിച്ചു. അയല കഴിച്ചു, കൂണും മുരിങ്ങേൻ്റെ ഇല ഇതൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇതൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പെയിന് പിന്നെ എനിക്ക് ഇത്രയും നാളായിട്ട് ആ ഒരു പെയിൻ വന്നിട്ടേ ഇല്ല കേട്ടോ. നല്ല നന്നായിട്ട് പിന്നെ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് അതായത് വൈറ്റമിൻ ഡി കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വരുത്തിയ വരുത്തിയ കുറച്ച് ചേഞ്ചസ് കൊണ്ട് എനിക്ക് പറ്റി. അത് മാത്രമല്ല കേട്ടോ, ഞാൻ അതിൻ്റെ കൂടെ തന്നെ സപ്ലിമെൻറ്റ്സും എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഏഴാഴ്ചത്തേക്കായിരുന്നു ഡോക്ടർ സപ്ലി ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതായത് ആഴ്ചയിൽ ഒരെണ്ണം മാത്രമേ അത് കഴിക്കാനുള്ളൂ. അപ്പം അതും ഇതും കൂടെ ആയപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ. അപ്പം വേറെ ഒരാൾക്ക് ഒരിക്കലും ഇതേ സിംറ്റംസ് തന്നെ കണ്ടോളണമെന്നില്ല. പക്ഷേ ഇതേ സിംറ്റംസ് ഉണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മളൊരു ഒരു കാര്യം കേട്ടു എന്ന് വെച്ചാൽ ഒരിക്കലും പോയി അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇതെനിക്ക് വൈറ്റമിൻ ഡിയുടെ കുറവാണെന്ന് പറഞ്ഞ് ടാബ്ലറ്റ് എടുക്കാതിരിക്കുക. ഒരു മെഡിക്കേഷനും, അതായത് സെൽഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒഴിവാക്കുക. അത് എല്ലാ രോഗത്തിനും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു ഡോക്ടറെ ആദ്യം കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അപ്പം ഇപ്പോൾ ഏതൊരു മെഡിക്കൽ ലാബിൽ പോയിട്ടുണ്ടെങ്കിലും വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ടെസ്റ്റ് ചെയ്ത് തരും. അപ്പം പക്ഷേ അത് കാണുമ്പോൾ നമുക്ക് റിസൾട്ട് കാണുമ്പോഴേ അറിയാൻ കുറവുണ്ടോ അല്ലെങ്കിൽ നോർമലാണോ കൂടുതലാണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. ഇപ്പം മെഡിക്കൽ ഫീൽഡിലല്ലാത്ത ഒരാൾക്ക് പോലും അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് അത് കണ്ടതേ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയി വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് മേടിക്കുന്നു, കഴിക്കുന്നു. ഈ പരിപാടിയൊന്നും നമ്മൾ ചെയ്യാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, അതായത് ഓരോ അളവിലാണ് ഈ വൈറ്റമിൻ ഡി കഴിക്കേണ്ടത്. ചിലവർക്ക് മൂന്ന് ആഴ്ച കഴിച്ചാൽ മതിയായിരിക്കും, ചിലവർക്ക് ഒരു മാസം കഴിച്ചാൽ മതിയായിരിക്കും, ചിലവർക്ക് ചിലപ്പോൾ മൂന്നും നാലും മാസം കഴിക്കേണ്ടി വരും. എൻ്റെ എനിക്ക് ഏഴാഴ്ച കഴിക്കേണ്ടി വന്നു. അതുപോലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടായിരിക്കും ഡോക്ടർ ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറയുന്നത് പോലെ മാത്രമേ നമ്മൾ ടാബ്ലറ്റ് എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇത്തരം സിംറ്റംസ് വരുമ്പം ആദ്യം പോയി ഡോക്ടറെ കാണുക. എന്ത് സിംറ്റം നമ്മുടെ നമുക്ക് നോർമൽ അല്ല എന്ന് തോന്നുന്ന എന്ത് സിംറ്റം ഉണ്ടെങ്കിലും ആദ്യം പോയി എന്ത് ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇതുപോലെ ചെറിയ കുട്ടികളുടെ അമ്മമാരൊക്കെ ആണെങ്കിൽ അതങ്ങ് എന്നെപ്പോലെ അതങ്ങ് ഇപ്പം ഞാൻ ആറു മാസം ആ വലിയ സംഭവമൊന്നും അല്ല, വലിയ കാര്യം രോഗമൊന്നും അല്ല എന്ന് പറഞ്ഞ് വിട്ടു. അപ്പം ഡെങ്കി ഫീവർ അടുത്തൊക്കെ വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും ഞാനത് പോയി ഡോക്ടറെ കാണിക്കാനും ഇങ്ങനെ ഇത് നോട്ടീസ് ചെയ്യാനും ഇടയായത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളുടെ നമ്മളുടെ നല്ലൊരു ഹെൽത്തി ലൈഫിന് എന്ത് ചെയ്യുക, നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട സമയത്ത് കൺസൾട്ട് ചെയ്യുക, ടാബ്ലറ്റ് എടുക്കേണ്ട സമയത്ത് ടാബ്ലറ്റ് എടുക്കുക. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ജീവിക്കുമ്പം ഏറ്റവും നല്ല ആരോഗ്യത്തോടെ തന്നെ സന്തോഷത്തോടെയും ജീവിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനം. നമുക്ക് ഒത്തിരി വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ല ആരോഗ്യമില്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മളുടെ ഹെൽത്ത് നന്നായിട്ട് നോക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും. ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.